ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. പിന്നെ അബ്ദുൾ മജീദിന്റെ ഭാര്യ ഹുസ്ന ഹസ്ന ഷെരീഫും രണ്ട് കുട്ടികളും കാണാനില്ല എന്ന് പറഞ്ഞിട്ട്, അതായത് ഇന്നലെ ശനിയാഴ്ച വൈകുന്നേരത്തോട് വൈകുന്നേരം തുടങ്ങി അവരെ കാണാനില്ലായിരുന്നു. അപ്പോ അവരെ കാണാഞ്ഞിട്ട് അവരുടെ ഭർത്താവ് പിന്നെ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് കാണാനില്ല അതുകൊണ്ട് ഒരു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അവരെ കണ്ടു കിട്ടിയിട്ടുണ്ട്. അതായത് കൊല്ലം ജില്ല ജില്ലയിലെ പത്തനാപുരത്ത് നിന്നും അവരെ കിട്ടിയിട്ടുണ്ട് എന്നുള്ള ഒരു വിവരം ലഭിച്ചു. ദൈവം സഹായിച്ചിട്ട് അവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അതായത് നല്ല ആരോഗ്യവാനായിട്ട് തന്നെ ആരോഗ്യവാന്മാരായിട്ട് തന്നെയാണ് അവരെ തിരിച്ചു കിട്ടിയിരിക്കുന്നത്. പിന്നെ വ്യക്തമായ കാര്യം അറിഞ്ഞിട്ടില്ല, എന്താണ് പ്രശ്നം, എന്തുകൊണ്ടാണ് ഇവര് ഇങ്ങനെ വീട് വിട്ട് പോയത് എന്നുള്ള ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്നൊന്നും അറിയില്ല. പക്ഷെ എന്തായാലും ഒരു ദിവസം കൊണ്ട് നമ്മളെല്ലാവരും ചേർന്ന് അവരെ സഹായി അവരെ കണ്ടെത്താനായിട്ട് നമ്മളെ സഹായിച്ചു. അപ്പൊ അതില് ഏറെ പ്രിയപ്പെട്ട എല്ലാ ആളുകൾക്കും ഒരുപാട് നന്ദിയുണ്ട്. സഹായിക്കാൻ പിന്നെ ഹെൽപ്പ് ചെയ്തവരും അതുപോലെ വീഡിയോ ഷെയർ ചെയ്തവർക്കും പിന്നെ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. കാരണം അവരുടെ ഫോണ് പിന്നെ ഇടയ്ക്ക് വെച്ചിട്ടൊന്ന് ചേല ചേലേരിയോ അങ്ങനെ ഒരു ഭാഗത്ത് സിഗ്നൽ കിട്ടിയിട്ടുണ്ടായിരുന്നു പോലീസുകാർക്ക്. പക്ഷെ പിന്നെ നോക്കുമ്പോൾ സിഗ്നൽ കിട്ടാഞ്ഞിപ്പം വല്ലാത്തൊരു പ്രഷറായി പോയി. എന്തായാലും ആ ആളുടെ സങ്കടം, ആളുടെ കണ്ണീരിന് ഒരു വിധി കിട്ടിയിരിക്കുകയാണ്. എന്തായാലും ഇന്നലെ തന്നെയാണ് തോന്നുന്നു കിട്ടിയത്. എന്തായാലും ഈ ഒരു നബിദിന ദിവസത്തിൽ എനിക്ക് ഇങ്ങനെ ഒരു കാര്യം പറയാൻ സാധിച്ചാലും സന്തോഷകരമായ കാര്യം അവരെ കിട്ടി എന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി എനിക്ക്. അപ്പൊ ആ ഒരു വിവരം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഇനി എന്തെ എന്താണ് വിഷയം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞാൽ നമ്മൾ ഇനി വീഡിയോ ഒന്നും ചെയ്യില്ല. കാരണം എന്തായാലും അവർ തിരിച്ചു വന്നല്ലോ, അത് മാത്രം മതി. ഇനി എന്തുകൊണ്ടാണ് പോയത്, എന്താണ് അറിയണം, അങ്ങനെയൊന്നും നമ്മൾ വാശി പിടിക്കാൻ പാടില്ല. കാരണം എന്തോ ഒരു കാരണം കൊണ്ട് അവർ പോയി. ആ കാരണം അങ്ങനെ അറിയാതെ പോകട്ടെ, ഭർത്താവിന്റെ സ്നേഹം തിരിച്ചറിയട്ടെ, അതുപോലെ ഭാര്യയുടെ സ്നേഹവും ഇദ്ദേഹവും തിരിച്ചറിയട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ വീഡിയോയിൽ കുട്ടികളുടെ കാര്യം മാത്രമായിരുന്നു അദ്ദേഹം എടുത്തെടുത്ത് പറയുന്നുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ അത് മാത്രം പറയാതെ സ്നേഹത്തോടെയുള്ള, ചിലപ്പോൾ മറന്നുപോയതായാലും വിട്ടുപോയതായിരിക്കാം, ആ ഒരു സംസാരത്തിന്റെ ഇടയിൽ അദ്ദേഹം വിട്ടുപോയതായിരിക്കാം. അപ്പോൾ എല്ലാവരും അത് ഏറ്റുപിടിച്ച് നിൽക്കരുത്. കുട്ടികളെ മാത്രമേ നിങ്ങൾ സ്നേഹിക്കുന്നുള്ളൂ, ഭാര്യയെ സ്നേഹിക്കുന്നില്ലേ, അങ്ങനെയുള്ള കുറെ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ അതിൽ ആ ചാ ഒരു വീഡിയോന്റെ താഴേക്ക്, ഇവരുടെ വീഡിയോന്റെ താഴേക്ക് ഒരുപാട് ആളുകൾ കമന്റ് ഇട്ടിരുന്നു. അപ്പൊ ദയവ് ചെയ്ത് നിങ്ങൾ തന്നെ ഇങ്ങനെ കുത്തിരിപ്പൊന്നും ഉണ്ടാക്കണ്ട. എന്തായാലും അവർ തിരിച്ചു കിട്ടിയല്ലോ എന്ന ആ മഹാഭാഗ്യം ഓർത്ത് നമ്മൾ സമാധാനിക്കുക എന്നത് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളൂ. എന്ത് തന്നെയായാലും ഭാര്യ ഭർത്താവ് ബന്ധത്തിൽ എന്തെങ്കിലും ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, അതൊക്കെ മാക്സിമം സംസാരിച്ച് തീർക്കുക, എന്നിട്ട് നല്ലൊരു ജീവിതം പടുത്തുയർത്തുക എന്നതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. മക്കളെ ഓർത്തെങ്കിലും ഒരു ദുർവിധിയും അല്ലെങ്കിൽ ഒരു ഒരു കാര്യം നിങ്ങൾ ചിന്തിക്കരുത്, നെഗറ്റീവായിട്ട് ഒരു കാര്യം ചിന്തിക്കരുത്. നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഇല്ലാതായി കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് പോയി മറ്റുള്ളവർ എന്ത് വന്ന് പറഞ്ഞാലും നമ്മളെ ചിലപ്പോൾ മാനസികമായി തളർത്താനായിട്ട് പല ആളുകളും നമ്മുടെ അടുത്തേക്ക് വരും. പക്ഷേ നമ്മൾ അതൊന്നും നോക്കരുത്. നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി ജീവിക്കുക. അവരാണ് നമ്മളുടെ സ്വത്ത് എന്ന് പറയുന്നത് പറയുന്നത്. നമുക്കൊരു അവരൊന്നും എന്താ പറയാ, ഒരുപാട് സ്വർണ്ണമായാലും ഒരുപാട് മുതലുകളൊന്നും നമുക്ക് കിട്ടില്ല. അതൊക്കെ നമ്മൾ മരിക്കുമ്പോൾ കൊണ്ടുപോവോ? ഇല്ല. വെറും മൂന്ന് കഷ്ണം തുണി മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി ജീവിക്കുക. എത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.